Hi guys, welcome back to my channel M four U. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രിസ്മസ് ആയിട്ട് നാട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൊല്ലത്താണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മഴയും അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും ഞാൻ ഇവിടെ വരുമ്പോൾ കാണിക്കാറുണ്ട് train പോകുന്നത്. പക്ഷേ അത്ര ക്ലിയറായിട്ട് കാണുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഉദ്ദേശം തന്നെ അതാണ്, നല്ല ക്ലാരിറ്റിയോടും ക്ലിയറോടും കൂടിയിട്ട് train പോകുന്നത് കാണിക്ക കാണിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ടെറസിൻ്റെ മേലെ പോയിട്ട് കാഴ്ചയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. മഴയുമുണ്ട്, അതുപോലെ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ മഞ്ഞ് പോലെ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ തണുപ്പൊന്നുമില്ല, എങ്കിലും ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട്, വെയിലും ഉണ്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വീണ്ടും നമ്മുടെ ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രമാത്രം ക്ലാരിറ്റിയോടുകൂടി കാണാൻ കഴിയും എന്നറിയാൻ വേണ്ടിയിട്ട് മേലെ നിന്നിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതാ റോട്ടിൽ കൂടെ കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ റെയിൽവേ പാളം വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതും കൂടി നോക്കാം. അപ്പോൾ ക്യാമറ അത്രയും സൂം ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് നോക്കാം ക്ലിയറായിട്ട് കിട്ടും എന്നുള്ളത്. അപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള വീഡിയോസൊന്നും എനിക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നു, നമ്മൾ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ബിലേറ്റഡ് വിഷസ് ആണ് കേട്ടോ, ക്രിസ്മസ് വിഷസ്. അതുപോലെ തന്നെ happy new year in advance. പിന്നെന്താ അതാ അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ട് മരം മരത്തിൻ്റെ ഇലയൊക്കെ നനഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ train വരുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതാ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്നിട്ട് train പോകുന്നതൊക്കെ കാണാം. അതുപോലെ തന്നെ റോട്ടിൽ കൂടെ വണ്ടികളും പോകുന്നുണ്ട് കേട്ടോ, ബസ്സും പിന്നെ മറ്റേ അയ്യപ്പ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ട് റോട്ടിൽ. പിന്നെന്താ, അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.